നമ്മളെ അഡ്വക്കേറ്റ് മിർസാഖ് ഉസ്താദ് ഈ മെന്റലിസത്തിലൊരു സംശയം, ഇത് പറ്റോ ഇല്ലേ എന്നുള്ള ഒരു സംശയമാണ്.
ഡൗട്ട്. ഓക്കെ.
അപ്പൊ നമ്മൾ നോക്കാം. കാരണം ഇതെന്ന് പറഞ്ഞാല് സിക്സ്ത് സെൻസ് എന്ന് പറയും. സാധാരണ ഒരു 5 സെൻസ് ആണല്ലോ അല്ലെ?
Yeah.
Sixth sense, അത് നമുക്ക് ചില കാര്യങ്ങൾ മുൻകൂട്ടി അറിയാൻ പറ്റും എന്നുള്ളതാണ്.
Mm.
ഉസ്താദിനോട് ഫൈറ്റ് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പൊ ചിലപ്പോഴും അപ്പൊ ഏതായാലും ഇതൊന്ന് കയ്യിൽ വെച്ചോ, ഞാൻ പറയുന്ന സമയത്ത് ഒന്ന് ഓപ്പൺ ആക്കിയാൽ മതി.
നോക്കാം. ഓക്കെ. ഓക്കെ.
ഉസ്താദ് 100-നും 1-നും, അത് 1 to 100-നിടയിലുള്ള ഏതെങ്കിലും ഒരു സംഖ്യ ഉസ്താദ് വിചാരിക്കും,
ഉം. ഓക്കെ, വിചാരിച്ചു.
ഒരു സംഖ്യ മനസ്സിൽ വിചാരിക്കും. ഓക്കെ,
ഉം.
ആ ഉസ്താദ് ആ സംഖ്യ ഒന്ന് പറഞ്ഞു.
80.
ഞാനെന്ത് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുമില്ല, ഉസ്താദ് ഫ്രീ ചോയ്സ് ആണ്, ഏത് നമ്പർ ആണെങ്കിലും ഉസ്താദ് സെലക്ട് ചെയ്യാം.
82.
82 അല്ലേ?
ഉം.
82.
അപ്പൊ എന്റെ കയ്യിൽ എന്തുണ്ട്?
ഉം.
ഒരു ലിസ്റ്റ് ഉണ്ട്, not list. ഇതില് പിന്നെ വെജിറ്റബിൾ ആൻഡ് ഫ്രൂട്ട്സ് എന്നുള്ളൊരു ലിസ്റ്റ് ഉണ്ട് മൂന്നാമത്.
ഉം. ഉം.
ഉസ്താദ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കിയിട്ട് ഉസ്താദ് പറഞ്ഞ് വിചാരിച്ച നമ്പർ നേരെയുള്ള ഐറ്റംസ് ഏതാണെന്നൊന്ന് പറയാം.
ഉം.
82.
82 orange.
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 ഞാൻ ഉസ്താദിനെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടോ? ഉസ്താദ് അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല, ഉസ്താദ് ഫ്രീ ചോയ്സ് ആണ്.
യാ.
ബിഫോർ the ബിഗിനിങ്, നമ്മൾ ഈ പെർഫോം തുടങ്ങുന്നതിന് മുമ്പ് ഉസ്താദിന്റെ കയ്യിൽ ഞാൻ ലിസ്റ്റ് തന്നിട്ടുണ്ട്.
ആ പേപ്പർ കണ്ടിട്ട്.
ഓക്കെ.
നമുക്കതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം എന്തായിരിക്കും എന്നുള്ളത്.
ഭയങ്കര ഇതെങ്ങനെ സംഭവം?
അപ്പൊ ഇതാണ് സിക്സ്ത് സെൻസ് എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ?
ഇതാണല്ലോ Mentalism സിക്സ് സെൻസ് അല്ലേ?
ഇതാണ് മെന്റലിസത്തിലെ സിക്സ്ത് സെൻസ് എന്ന് പറയുന്നത്.
വിചാരിച്ചത് ഭയങ്കര സംഭവം.
കറക്റ്റ്. ഒരു
Okay, thank you.
Okay.